നമസ്കാരം, ഞാൻ yadhu pazhayidam. രുചിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ സദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത വിഭവങ്ങളിലൊന്നാണ് പച്ചടി. നമ്മുടെ മധുരക്കറി എന്ന് പറയും. പൈനാപ്പിൾ പച്ചടിയാണ് സദ്യക്ക് പൊതുവെ നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വിഭവം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം നമ്മളുടെ പഴയിടം സ്പെഷ്യലായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി.
നമ്മളിന്നുണ്ടാക്കുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്. ഇത് സാധാരണ സദ്യക്ക് കൊടുക്കുന്ന, ഞങ്ങൾ സദ്യക്ക് വിളമ്പി കൊടുക്കുന്ന ഒരു ഡ്രൈ പച്ചടിയാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ചെയ്യുന്ന പച്ചടിയിൽ നിന്ന് വ്യത്യസ്തത ഉണ്ടാവാം. ചില സ്ഥലങ്ങളിൽ ലൂസായിട്ടുള്ള പച്ചടിയാണ്. അത് ഞങ്ങൾ മറ്റൊരു എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഡ്രൈ പച്ചടിയിലേക്ക്, അതിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ഫ്ലെയിം കൊടുത്തു. പിന്നെ പൈനാപ്പിൾ വളരെ നൈസായിട്ട് കൊത്തി അരിയണം. നമ്മൾ കാബേജൊക്കെ തോരന് കൊത്തുന്ന പോലെ വളരെ നൈസായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള പൈനാപ്പിൾ. ഇതിൽ 1.5 പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അതിലേക്ക് ഒരു കപ്പ് നിറച്ച് ഏത്തപ്പഴം വളരെ ചെറുതായിട്ട് നാലായിട്ട് കീറി നുറുക്കി അരിഞ്ഞ ഏത്തപ്പഴം. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആദ്യം വെള്ളം ഒഴിക്കാത്തത്, അധികം വെള്ളം ഒഴിച്ചേണ്ട ആവശ്യമില്ല. പൈനാപ്പിൾ പെട്ടെന്ന് വെന്ത് വരുന്നതാണ്. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ഡ്രൈ ആക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് പൈനാപ്പിളും ഇട്ടതിന് ശേഷമാണ് ഉരുളിക്കകത്ത് വെള്ളം ഒഴിക്കാറ്. ഇത് ഉരുളിയിലോ അല്ലെങ്കിൽ കട്ടിയുള്ള പാത്രത്തിലോ മാത്രമേ നിങ്ങൾക്ക് ഈ രീതിക്കുള്ള പച്ചടി ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. കുറച്ചുകൂടി വെള്ളം ഇതിലൊഴിക്കണം. ഇത് ഏതാണ്ട് ഈ പൈനാപ്പിൾ ഇട്ടിരിക്കുന്നതിന് നികക്കെ ഉള്ള വെള്ളം മതി, ഒട്ടും കൂടുതൽ വേണ്ട. അപ്പോൾ അതാ ഇത് കറക്റ്റ് വെള്ളമായി. ഇതിലാവശ്യമുള്ള ചേരുവകൾ നമുക്ക് ചേർക്കാം. ആദ്യം തന്നെ ഉപ്പ് പാകത്തിനിടാം. ഇത് 2 ടീസ്പൂൺ ഉപ്പ് മതിയാവും. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ എടുക്കാം. കാരണം ഇതിൻ്റെ ശരിക്കും ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത് ഒരു എന്താണ് പറയുക, ഒരു റെഡ് ചേർന്ന ഒരു ബ്രൗൺ കളറാകും. മഞ്ഞൾപ്പൊടിയുടെ അളവ് കൂടിയാൽ ആ കളർ നമുക്ക് കിട്ടില്ല.
ഇനി മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 teaspoon Kashmiri chilli. Kashmiri chilli colour കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഞങ്ങൾ പക്ഷേ ചേർക്കാറുണ്ട്, താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. ഇതിപ്പോൾ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് സമയം, ഒരു 10 മിനിറ്റ് സമയത്തോളം എടുക്കും അത് നല്ലോണം വെന്ത് വരാൻ. അതൊന്നും വരാതെ അടച്ച് വെച്ച് വേവിക്കാം. വേവിച്ചതിന് വെന്ത് അതിൻ്റെ വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ നല്ലോണം ഡ്രൈ ആയിട്ട് വരട്ടേണ്ടതുണ്ട്. അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിത് എന്തായി എന്ന് നോക്കാം. ഓക്കെ, അത് ഇതാ ശരിക്കും തിളച്ച് കഷണങ്ങൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഒന്ന് വറ്റാനൊരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളേകദേശം 1.5 പൈനാപ്പിളാണ് നമ്മൾ എടുത്തിരുന്നത്. 1.5 പൈനാപ്പിളിലേക്ക് നമ്മളൊരു 3/4 ലിറ്റർ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പൈനാപ്പിൾ വളരെ നൈസായിട്ട് കൊത്തുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക് കുറച്ച് വെള്ളം എന്തായാലും അതിലുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു 3/4 ലിറ്റർ വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ വേവിക്കാൻ വെച്ചത്. അടച്ചു വെച്ച് വേവിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിൽ വേവിച്ചിട്ട് കട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണമെങ്കിലും ഇത് വരട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റുന്ന വരെ നമുക്കൊന്ന് ഇളക്കി വരട്ടാം. അതൊന്ന് വരെ നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളം നല്ലോണം വറ്റി നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഈ സമയത്താണ് നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കുക. നമ്മൾ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു, അത്രയും ചേർക്കണില്ല. നമുക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര ഇതിൽ ചേർക്കാം. നല്ലോണം ഇത് ഇളക്കി യോജിപ്പിക്കുക. ഈ പഞ്ചസാരയുടെ വെള്ളം കൂടി ശരിക്ക് വറ്റുന്നത് വരെ നല്ലോണം വരട്ടണം. അപ്പോൾ അതിനും എടുക്കും ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മൾ പറയുന്നത് ഇതൊന്ന് വെള്ളം വറ്റിയിട്ട് നമുക്ക് നല്ലോണം വരട്ടി റെഡിയാക്കണം പറയുന്നു. ഇപ്പോൾ നല്ലോണം വരട്ടി അതിൻ്റെ വെള്ളം മുഴുവനും വറ്റി കണ്ടാൽ തന്നെ അറിയാം ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ് വരിക. പഞ്ചസാര ഉരുകിയത് കൊണ്ടാണ് ഇതിനിപ്പോൾ ഇങ്ങനെ ഒരു കളർ കറക്റ്റായിട്ട് കയറി വരുന്നത്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്ന പഞ്ചസാര കൂടി ഉരുകി വന്നുകൊണ്ട് മാത്രമാണ്. നമ്മൾ ഇത്രയും ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇവിടെ വെച്ചാൽ നിങ്ങൾക്കറിയാം, കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊരു കുറച്ച് തണുക്കേണ്ടതുണ്ട്. തണുക്കുമ്പോഴത്തേക്കും കുറേ കൂടി ഇത് കട്ടിയാവും. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മറ്റ് പാത്രങ്ങളിലേക്ക് പകർന്ന് മാറ്റി വയ്ക്കാറുള്ളൂ. ഇത് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് റെഫ്രിജറേറ്ററിന് വെളിയിൽ പോലും ഒരു 4-5 ദിവസം വരെ യാതൊരു കേടുമില്ലാണ്ടിരിക്കും. പക്ഷേ മധുരം ഒത്തിരി കൂടിയ ഒരു പച്ചടിയാണിത്. കൊച്ചുകുട്ടികൾക്കും എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവം തന്നെയാണ്. അപ്പോൾ സാധാരണ ലൂസ് പച്ചടി, തൈര് ചേർത്തിട്ടുള്ള പൈനാപ്പിൾ കിച്ചടിയുണ്ട്. മറ്റൊരു എപ്പിസോഡ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫിനിഷാണ്. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് വാങ്ങി വെച്ച് ഇത് തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ ബാക്കി കൂട്ട് ഇതിൻ്റെ അകത്ത് ചേർക്കുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ വറവെടുത്തിരുന്നു, വറവിലേക്കിടാം. ഇനി ഈ ഒരു സ്റ്റേജിലാണ് നമ്മളിതിൽ നാളികേരം ചേർക്കുക. ഒരു അരമുറി നാളികേരത്തിൻ്റെ ചേർത്തിട്ടുണ്ട്, പക്ഷേ അത്ര ആവശ്യമില്ല. അരമുറി നാളികേരത്തിൻ്റെ പകുതിയാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് കടുക് ചേർത്ത് ചതച്ച നാളികേരമാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ശരിക്കും കടുകും കൂടി ചേർത്തിട്ട് നല്ലോണം ചതച്ചിട്ടുള്ള നാളികേരമാണ്. ഒരു അരമുറി നാളികേരത്തിൻ്റെ പകുതി, അതായത് കാൽമുറി നാളികേരം ചേർത്താൽ മതിയാവും. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് മുന്തിരിങ്ങ ചേർക്കുന്നുണ്ട്. അത് നമ്മളിവിടെ ചേർക്കുന്നത് റോസ് മുന്തിരിയാണ്. ഇത് നല്ലോണം കഴുകി തുടച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ റോസ് മുന്തിരി കിട്ടുന്നില്ലെങ്കിൽ ചെറിയ ഈ കിസ്മിസ്, അതായത് പച്ചമുന്തിരി, ചെറിയ പച്ചമുന്തിരി, വലിയ പച്ചമുന്തിരി ഇട്ട വൃത്തികേടായിരിക്കും. ചെറിയ പച്ചമുന്തിരി ചേർക്കാവുന്നതാണ്. ഈ സമയത്താണ് ചേർക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് വറവ് ഇട്ടിട്ട് നാളികേരം ചേർത്തതിന് ശേഷം മാത്രം ചേർക്കാം. ഈ മുന്തിരി വേവാനുള്ള അവസരം കൊടുക്കരുത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്കെല്ലാം കൂടി ഇത് ഇളക്കി നല്ലോണം യോജിപ്പിക്കാം.
അപ്പോൾ ഈ പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ ഫ്ലേവറുള്ള വളരെ സ്വാദിഷ്ടമായൊരു പച്ചടിയാണ്. ഇത്തിരി മധുരം കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.